Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നേരെ വീഡിയോയിലേക്ക് പോവാം. ഇലക്ഷൻ പ്രമാണിച്ച് ജനങ്ങൾക്കുള്ള വിവിധ ആനുകൂല്യങ്ങൾ സർക്കാർ പ്രഖ്യാപിച്ചു. സംസ്ഥാനം പ്രഖ്യാപിച്ച വർധന പെൻഷൻ തുകയുടെയും കുടിശ്ശിക തുകയുടെയും വിതരണം ആരംഭിക്കാനിരിക്കുമ്പോഴാണ് സർക്കാർ അക്കൗണ്ട് നമ്പറിൽ നൽകിയിട്ടുള്ള എല്ലാവർക്കും തുക എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി കൈകളിലാണ് വിതരണം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നാളത്തോടെ സജീവമാകും. വിവിധ സ്കീമുകളിലെ ഇരുപത്തേഴ് ലക്ഷം വരുന്ന ആളുകൾ കൈപ്പറ്റുന്ന പെൻഷൻ തുക ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ കുറവുള്ള കേന്ദ്രവിഹിതം വാങ്ങിച്ചിട്ടുള്ള ആളുകൾക്ക് തുക കുറവെന്ന തുക നാളെ മുതൽ വിതരണം ആരംഭിക്കും. വിധവ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷനുകളിലായി ഏഴ് ലക്ഷം വരുന്ന ആളുകളിലാണ് ഈ തുക കുറവുള്ളത്. അവർക്കാണ് നാളെ മുതൽ വിതരണം സജീവമാകുന്നത്. ബാങ്ക് അക്കൗണ്ടിൽ ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിൽ മാത്രമാണ് തുക എത്തിച്ചേരുള്ളൂ. തുക വിതരണം ചെയ്തതായി സേവന സൈറ്റിൽ കാണിച്ചിട്ടും തുക എത്തിച്ചേരാത്ത ആളുകൾക്ക് അവർക്കുള്ള തുകയും ഇന്നു മുതൽ തുക വിതരണം ആരംഭിക്കും. ഒരു മുടക്കം കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസം തുടങ്ങി ഇതുവരെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം വരെ ഇതുവരെ തുക എത്തിച്ചേർന്നിട്ടുണ്ട്. നിലവിൽ വർദ്ധിപ്പിച്ച തുകയ്ക്കൊപ്പം ഒരു ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശിക തുകയോട് ചേർത്തായിരിക്കും അടുത്ത നവംബർ മാസത്തിൽ വിതരണം ആരംഭിക്കുക. ആണെങ്കിൽ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി അറുന്നൂറായിരിക്കും എത്തിച്ചേരുക. അതെല്ലാവരും ഓർത്തിരിക്കുക. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.